ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ തീവ്രത നേരിടുന്ന വയനാട്ടിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് മന്ത്രി PA. Muhammad Riyas അഭ്യർത്ഥിച്ചു. വയനാട്ടിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ദുരന്തമേഖല സന്ദർശിക്കുന്നതിന് ടൂറിസ്റ്റുകളെ പോലെ എത്തുന്നവർ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. ഇത്തരം വാഹനങ്ങൾ തടയേണ്ടി വരുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
ഇവിടേക്ക് വെറുതെ സ്ഥലങ്ങൾ കാണാൻ വരുന്ന നിലയിലേക്ക് വരുന്നൊരു പ്രശ്നമുണ്ട്. വേണമെങ്കിൽ അതിനൊരു ഡിസാസ്റ്റർ ടൂറിസം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആളുകൾ വന്ന് ഈ സംഭവം നടന്ന, ദുരന്തം നടന്ന സ്ഥലത്ത് വന്ന് കണ്ട് പോകുന്നൊരു സ്ഥിതിയാണ്. ഇപ്പൊ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സാമൂഹിക പ്രവർത്തകരും മറ്റു സ്ഥാനങ്ങളിലിരിക്കുന്നവരും ജനപ്രതിനിധികളൊക്കെ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ അങ്ങനെ വരുമ്പോൾ തന്നെ അതിന് നമ്മൾ പൊതുവെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടാണ്, ആളുകളുടെ എണ്ണം ഒക്കെ കുറച്ചിട്ടാണ് വരേണ്ടത്. എന്നാൽ ഇവിടെ വരിക, സ്ഥലം കാണുക, അത് ഫോട്ടോ പകർത്തുക, വീഡിയോ എടുക്കുക എന്നുള്ള നിലയിലേക്ക് പല ഭാഗത്തും ആളുകൾ വരുന്നു. എന്ന് മാത്രമല്ല, ഇതിന്റെ സമീപ പ്രദേശത്തുള്ള ആളുകൾ ഒഴിഞ്ഞുപോയ വീടുകളിൽ ഉൾപ്പെടെ ആളുകൾ വന്ന് വീഡിയോ പകർത്തുന്നു.
ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വെറുതെയുള്ള സന്ദർശനവും വേണ്ട. ഇത്തരം സന്ദർശനങ്ങൾ ക്യാമ്പുകളുടെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെയും ശുചിത്വത്തെയും ക്യാമ്പിൽ കഴിയുന്നവരുടെ സ്വകാര്യതയെയും ബാധിക്കുകയാണ്.
ക്യാമ്പുകളിൽ ചില പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്യാമ്പുകളിൽ വളണ്ടിയർമാരൊക്കെ നല്ല നിലയിൽ ഇതിന്റെ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും
സന്ദർശനം ഒഴിവാക്കി രക്ഷാപ്രവർത്തകരോടൊപ്പം മനസ്സു ചേർന്ന് നിൽക്കുകയാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ഓരോരുത്തരും ചെയ്യേണ്ടത്.
ക്യാമ്പുകളിലേക്ക് ആളുകൾ കയറി വരുമ്പോൾ നമ്മൾ നല്ല മഴയാണല്ലോ, ഈ ചെരുപ്പും ഒക്കെ ചളിയിലൊക്കെ ചവിട്ടിയിട്ടാണ്
രക്ഷാപ്രവർത്തകർക്കും ദുരിതബാധിതർക്കുമുള്ള ഭക്ഷണം കൃത്യമായി എത്തിക്കാൻ സർക്കാർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അവിടെ.
ക്യാമ്പുകളിലേക്ക് മറ്റും ഭക്ഷണവുമായി വലിയ സംഘങ്ങൾ എത്തുന്നത് ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു.